കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിചോറിന്റേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നീർക്കുന്നത്തെ ബാറിൽ നിന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംശയം തോന്നിയയാൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാലാണ് ചേരുന്നത്. മനീഷ്, വിവരങ്ങൾ.
ക്രിസ്റ്റീന, രാജ്യത്തെമ്പാടും മോഷണ പരമ്പരകൾ നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിചോർ ആലപ്പുഴയിലെത്തിയോ എന്നതിൽ സംബന്ധിച്ചാണ് നിലവിൽ ആലപ്പുഴ അമ്പലപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ആലപ്പുഴ അമ്പലപ്പുഴ നീർക്കുന്നത്തെ വഹാദ എന്ന ബാറിലിരുന്ന ബണ്ടിചോറിന്റെ എന്ന് സംശയിക്കുന്ന രൂപ സാദൃശ്യമുള്ള ഒരാൾ മദ്യപിക്കുന്നതായ ഒരാൾ അമ്പലപ്പുഴ പോലീസിനെ അറിയിച്ചത്. ഇയാളുടെ ഫോട്ടോ അവിടെ നിന്നെടുത്തു. പിന്നീട് CCTV ദൃശ്യങ്ങളിൽ നിന്നും പോലീസിന് ബണ്ടിചോറാണോ എന്ന് സംശയമുണ്ട്. നിലവിൽ പോലീസിന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ബണ്ടിചോർ കോയമ്പത്തൂർ ജയിലിൽ നിന്ന് നിലവിൽ ജയിൽ മോചിതനാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബണ്ടിചോർ തന്നെയാണെങ്കിൽ എന്തിന് ആലപ്പുഴയിൽ എത്തണം, അല്ലെങ്കിൽ ഈ തെക്കൻ കേരളത്തിലേക്ക് എന്തിന് എത്തണം? ഇയാൾ 500ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ്. നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് കേരള പോലീസ് തന്നെ ഇയാളെ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു മോഷണ കേസിൽ നേരത്തെ പൂനെയിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഇയാൾ കേരളത്തിലടക്കം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. എന്തിനാണ് ആലപ്പുഴയിൽ എത്തിയത് അടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെ, ഇന്ന് രാത്രിയിലും ഇന്ന് പകലുമായി ആലപ്പുഴ, അമ്പലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലോഡ്ജുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ പോലീസ് തെരച്ചിൽ നടത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ എങ്ങനെയാണ് വന്നത്, ഇയാൾ വാഹനത്തിലല്ല വന്നത് എന്നുള്ള കാര്യങ്ങൾ. കാരണം മറ്റ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഇയാൾ ബൈക്കോ കാറോ തുടങ്ങിയ വാഹനത്തിലല്ല ബാറിലേക്ക് എത്തിയത്, നടന്നു വരികയാണെന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇയാളുടെ കൂടെ മറ്റെന്തെങ്കിലും സംഘം, മറ്റാരെങ്കിലും സംഘമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിനെ സംബന്ധിച്ച് ബീഹാർ പോലീസിന് കൂടി വിവരം നൽകിയിട്ടുണ്ട്. ഇയാളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നുള്ള കാര്യം അറിയിക്കണമെന്നുള്ള കാര്യം DGPയോട് ഒപ്പം തന്നെ ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ ബീഹാർ പോലീസിന് നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ആശങ്ക ഉള്ളത് കൊണ്ടാണ് പോലീസ് ഈ ബണ്ടിച്ചോറിന്റെ രൂപസാദൃശ്യമുള്ള ആരെങ്കിലും കാണുകയെങ്കിൽ അത് പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശവും ഇപ്പോൾ അമ്പലപ്പുഴ പോലീസ് പുറപ്പെടുവിക്കുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, ബണ്ടിചോർ ആലപ്പുഴയിലെത്തിയോ എന്ന് സംശയിക്കുന്ന ചില ദൃശ്യങ്ങൾ പുറത്ത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനീഷ് മഹിപാൽ.